മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ ഞങ്ങൾ തിരുനാമത്തിന് സ്തുതി. പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം.
കരുണയുള്ള കർത്താവെ, കരയുന്നവർ നിന്നെ വിളിക്കുകയും സങ്കടപ്പെടുന്നവർ നിന്നെ ആശ്രയിക്കുകയും ചെയ്യുന്നു. നിന്റെ വാഗ്ദാനങ്ങളുടെ പ്രതീക്ഷയാൽ നിന്റെ ദാസനെ ആശ്വസിപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും.
ആമേൻ.
എന്റെ കർത്താവെ, നിന്നെ ഞാൻ പ്രകീർത്തിക്കും. മഹിമയുടെ അന്തിമ വിധിനാളിൽ കർത്താവെ നീ അണയുമ്പോൾ കരുണയോടെ എന്നെ നിർത്തണമേ, നല്ലവരൊത്തു വലമ്പാകെ.
കർത്താവേ, നിന്നെ ഞാൻ ആശ്രയിച്ചു.
കർത്താവേ, നിൻ കുരിശിനെ ഞാൻ ആരാധിച്ചു വണങ്ങുന്നു. അതുതാൻ ഞങ്ങൾക്കുത്ഥാനം രക്ഷയും ഉയിരും നൽകുന്നു.
ആകാശവും ഭൂമിയും നിന്റേതാകുന്നു, ആകാശവും ഈ ഭൂതലവും താവകമല്ലോ കർത്താവേ. ജീവിക്കുന്നവൻ അഭയം നീ നൽകണമേ മൃതനായുസ്സും.
പാടും പാപങ്ങൾ മായ്ക്കണമേ നിൻ കൃപയാലേ. മാമോദീസ വഴിയങ്ങേ സുതരാണവരെന്നോർക്കണമേ.
അവന്റെ സന്തോഷത്തിൽ അവർ ആനന്ദിക്കും. കർത്താവേ, നിൻ ശോണിതവും ദിവ്യശരീരവും അറിവോടെ ഉൾക്കൊണ്ടവരാം നിൻ സുതരെ നിത്യവിരുന്നിൽ ചേർക്കണമേ.
അവരിലാരും ശേഷില്ല.
മഴ പെയ്യുമ്പോൾ വയലുകളിൽ വിത്തുകൾ പൊട്ടി മുളയ്ക്കുന്നു. കാഹളനാദം കേൾക്കുമ്പോൾ മൃതരിൽ ജീവനുദിക്കുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ബാവാ പുത്രൻ റൂഹായേ, മൃതനാമെന്നിൽ കനിയേണം. ജീവൻ നൽകി മഹോന്നതമാം പ്രഭയുടെ നാട്ടിൽ ചേർക്കേണം.
ആദ്യം മുതൽ
തെളിവായ എന്നുടെ നാഥാ, നിൻ തിരുമിഴിയെല്ലാം കാണുന്നു. നിരവധിയാമെൻ പാപങ്ങൾ നിരയായി എന്നെ വിധിക്കല്ലേ.
പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം.
കർത്താവേ, നിന്റെ കരുണ ഞങ്ങളെ അനുഗമിക്കുകയും നിന്റെ ദയാധിക്യം ഞങ്ങളുടെ പാപങ്ങൾ മായ്ച്ചുകളയുകയും ചെയ്യുമാറാകട്ടെ. മഹനീയമായ നിന്റെ തൃത്വത്തിന്റെ അനുഗ്രഹം ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും.
ഒരു നാൽപ്പത്തൊന്നിന്റെ പരിപാടി തിരിച്ചു കൊടുക്കണം.
ആമേൻ. കർത്താവേ, അനുഗ്രഹിക്കണമേ.
കർത്താവേ, നീ ആകാശത്തിലും ഭൂമിയിലും സ്തുത്യർഹനാവുന്നു. ഞങ്ങളുടെ ജീവന്റെ കാരണവും ആത്മാവിന്റെ പ്രത്യാശയും നീയാകുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും.
കൈക്കൊള്ളണമേ ഹൃദയംഗമമാം വിശ്വാസമോടെ ദാസൻ ചെയ്യും ബലിയൻ നാഥ തിരുസന്നിധിയിൽ.
കൈക്കൊള്ളണമേ ഹൃദയംഗമമാ വിശ്വാസമോടെ ദാസൻ ചെയ്യും ബലിയൻ നാഥാ തിരുസന്നിധിയിൽ.
പൂർവന്മാരാം നോഹബറാഹം ഇസഹാക്ക് യാക്കോബ് മഹിതാശേർതൻ പരിപാവനമാം ബലികൾ പോലെ.
കൈക്കൊള്ളണമേ ഹൃദയംഗമമാ വിശ്വാസമോടെ ദാസൻ ചെയ്യും ബലിയൻ നാഥാ തിരുസന്നിധിയിൽ.
പുരുവത്സലരാം ശ്ലീഹരുമൊരുപോൽ വിനയാന്വിതരായി തവ സന്നിധിയിൽ ചെയ്തൊരു നവമാം ബലിപോൽ നാഥ.
കൈക്കൊള്ളണമേ ഹൃദയംഗമമാ വിശ്വാസമോടെ ദാസൻ ചെയ്യും ബലിയൻ നാഥാ തിരുസന്നിധിയിൽ.
അഗാധത്തിൽ ഞാൻ വിളിക്കുന്നു, മനുഷ്യരെ അർപ്പിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന് സ്തുതി.
അഗാധത്തിൽ നിന്ന് നിന്നെ ഞാൻ വിളിക്കുന്നു,
കർത്താവേ, എന്റെ ശബ്ദം കേൾക്കണമേ.
എന്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ.
കർത്താവേ,
എന്തുകൊണ്ടെന്നാൽ പാപമോചനം നിന്റെ പക്കൽ നിന്നാകുന്നുവല്ലോ.
കർത്താവിൽ ഞാൻ ശരണപ്പെടുന്നു.
എന്റെ പ്രതീക്ഷ അവന്റെ വാഗ്ദാനത്തിലാകുന്നു.
പുലരിയാവാൻ കാത്തിരിക്കുന്ന പോലെ കർത്താവേ, നിന്നെ ഞാൻ കാത്തിരിക്കുന്നു.
പുലരിയാവാൻ കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ ഇസ്രായേലും കർത്താവിനെ കാത്തിരിക്കുന്നു. പൂർണ്ണമായ രക്ഷയും അവന്റെ പക്കലാകുന്നു.
ഇസ്രായേലിന്റെ പാപങ്ങളെല്ലാം അവൻ രക്ഷിക്കും.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
അഗാധത്തിൽ ഞാൻ വിളിക്കുന്നു, മനുഷ്യരെ അർപ്പിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന് സ്തുതി. പ്രാർത്ഥിക്കാൻ നമുക്ക് സമാധാനം.
സജീവവും ജീവദായകവുമായ ശബ്ദത്താൽ ലാസറിനെ ഉയർപ്പിച്ച കർത്താവെ, ആ ശബ്ദം മഹനീയമായ നീതിവിധിയുടെ ദിവസത്തിൽ നിന്റെ ദാസനെ വിളിക്കുകയും നിന്റെ വലതുഭാഗത്ത് നിർത്തുകയും ചെയ്യട്ടെ. പാപങ്ങൾ പൊറുക്കുന്നവനും കരുണ നിറഞ്ഞവനും നീതിമാനുമായ വിധി കർത്താവെ, ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
കർത്താവേ അനുഗ്രഹിക്കണമേ.
കർത്താവെ, മരിച്ചവരെ നീ കരുണാപൂർവ്വം ജീവിപ്പിക്കണമേ, ജീവിക്കുന്നവരെ ദയാപൂർവം പരിപാലിക്കണമേ. ഉത്ഥാനം പ്രതീക്ഷിച്ച് മരണമടഞ്ഞവരെ മഹിമയോടെ ഉയർപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ.
കർത്താവേ, അനുഗ്രഹിക്കണമേ.
സകലത്തിന്റെയും നാഥനും ദൈവവുമായ മിശിഹായെ, നിന്റെ കുരിശിന്റെ അടയാളത്തോടും ദൈവദൂതന്മാരുടെ അകമ്പടിയോടും കൂടെ വാനമേഘങ്ങളിൽ നീ പ്രത്യക്ഷനാവുകയും സ്വർഗരാജ്യത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുകയും മരിച്ചവർ അക്ഷയരായി ഖബറിടങ്ങളിൽ നിന്നുയർക്കുകയും ദുഷ്ടജനങ്ങൾ നീതിമാന്മാരിൽ നിന്ന് വേർതിരിക്കപ്പെടുകയും ചെയ്യുന്ന ഭയാനകമായ വിധി ദിവസത്തിൽ നിന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്കായി ലോകാരംഭത്തിൽ തന്നെ സജ്ജമാക്കപ്പെട്ടിരിക്കുന്ന സ്വർഗരാജ്യത്തിലേക്ക് ഞങ്ങൾ ഈ സഹോദരനെ നീ സ്വീകരിക്കണമേ. ഞങ്ങളിലും ഞങ്ങളുടെ സമൂഹത്തിലും നിന്റെ കൃപയും അനുഗ്രഹവും നിരന്തരം വസിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഡയറി അതന്നെ.
ലാസറിനെ ഉയർപ്പിച്ച ആഴ്ച യോഹന്നാൻ പതിനൊന്ന്. എന്നിട്ട് ചെറിയൊരു ആത്മാവിന്റെ നാമത്തിൽ പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എന്റെ ഹൃദയത്തിൽ. ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. സ്വർഗവാതിൽ തുറന്നു ഭൂമിയിൽ നിർഗളിക്കും പ്രകാശമേ. സ്വർഗവാതിൽ തുറന്നു ഭൂമിയിൽ നിർഗളിക്കും പ്രകാശമേ. അന്ധകാരത്തിരിപ്പു മാറ്റിടും ചന്തമേറുന്ന ദീപമേ. കേഴുമാത്മാവിലാശ വീശുന്ന മോഹന ദിവ്യഗാനമേ. പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എന്റെ ഹൃദയത്തിൽ. ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ.
യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം, ലാസറിനെ ഉയർപ്പിക്കുന്നത്. യേശു വീണ്ടും നെറു നെടുവീർപ്പിട്ടുകൊണ്ട് ശവകുടീരത്തിങ്കൽ വന്നു. അതൊരു ഗുഹയായിരുന്നു. അതിന്മേലൊരു കല്ലും വെച്ചിരുന്നു. യേശു പറഞ്ഞു, ആ കല്ലെടുത്ത് മാറ്റുവിൻ. മരിച്ചയാളുടെ സഹോദരിയായ മാർത്ത പറഞ്ഞു, കർത്താവെ, ഇപ്പോൾ ദുർഗന്ധമുണ്ടായിരിക്കും, ഇത് നാലാം ദിവസമാണ്. യേശു അവളോട് ചോദിച്ചു, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ?
അവർ കല്ലെടുത്തു മാറ്റി. യേശു കണ്ണുയർത്തി പറഞ്ഞു, പിതാവേ, അങ്ങ് എന്റെ പ്രാർത്ഥന ശ്രവിച്ചതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങെന്റെ പ്രാർത്ഥന എപ്പോഴും ശ്രവിക്കുമെന്നും എനിക്കറിയാം. എന്നാൽ എന്നെ അയച്ചത് അവിടുന്നാണെന്ന് ചുറ്റും നിൽക്കുന്ന ജനം വിശ്വസിക്കുന്നതിന് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. ഇത് പറഞ്ഞിട്ട് അവൻ ഉച്ചത്തിൽ പറഞ്ഞു, ലാസറേ, പുറത്തു വരിക. അപ്പോൾ മരിച്ചവൻ പുറത്തു വന്നു. അവന്റെ കൈകാൽ കൈകാലുകൾ നാടകൾ കൊണ്ട് ബന്ധിക്കപ്പെട്ടു, മുഖം തുണി കൊണ്ട് ആവരണം ചെയ്യപ്പെട്ടിരുന്നു. യേശു അവരോട് പറഞ്ഞു, അവന്റെ കെട്ടുകൾ അഴിക്കുവിൻ, അവൻ പോകട്ടെ.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ഒരിക്കൽ കുറച്ച് വൈദികർ ഇങ്ങനെ ചോദിച്ചു, നീ എന്തുകൊണ്ട് ദൈവത്തെ വിശ്വസിക്കുന്നില്ല? അപ്പൊ ഇവൻ പറഞ്ഞു, ഒന്നാമത്തെ കാര്യം ദൈവം ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എന്നിട്ട് ഇവൻ പറഞ്ഞൊരു ഏറ്റവും അവസാനം ഒരു പറഞ്ഞൊരു കാര്യമുണ്ട്, പക്ഷേ ക്രിസ്ത്യാനികളെ കാണുമ്പോൾ എൻ്റെ ഹൃദയത്തിലൊരു വിശ്വാസം കയറുന്നു. കാരണം അവർ പ്രത്യാശയുടെ ഉയർപ്പിന്റെ വ്യക്തികളാണ്. ഇതാണ് തിരുസഭ അല്ലെങ്കിൽ കത്തോലിക്ക സഭ ലോകത്തിന് തന്ന ഏറ്റവും വലിയൊരു പ്രതീക്ഷ, വേറൊരു ജീവിതമുണ്ടെന്നാണ്. നമ്മളിന്ന് സുവിശേഷത്തിൽ കേട്ടു, ലാസറിന്റെ സഹോദരി യേശുവിനോട് പറയുന്നു, ലാസറിനെ അടക്കിയിട്ട് നാലാം ദിവസമായി, ഇനി ഒന്നും ചെയ്യാൻ സാധിക്കില്ല. യഹൂദന്മാരുടെ ഭാഷയിൽ മൂന്ന് ദിവസം വരെ മരിച്ചു കഴിഞ്ഞാൽ ആത്മാവ് ആ ശരീരത്തിനോട് ഉണ്ടാകുമെന്ന് വിശ്വസിച്ചിരുന്നു. എന്നുവെച്ചാൽ ദൈവത്തിന് ഇടപെടാൻ വേണ്ടി മൂന്ന് ദിവസം. പക്ഷെ കർത്താവ് അവിടെ ചെല്ലുന്നത് ദൈവത്തിന് ഇടപെടാൻ പറ്റുമെന്ന് അവർ വിശ്വസിച്ച അതിനേക്കാളും ഒരു ദിവസം ലേറ്റ് ആയിട്ട്. എന്ന് വെച്ചാൽ ഇനി ഒരു പ്രതീക്ഷയുമില്ല. ആ പ്രതീക്ഷയില്ലാത്തടത്ത് നിന്ന് യേശു അവനെ തിരിച്ചു കൊണ്ടുവരുന്നു. അപ്പോൾ മരണം, വേർപാട് ദുഃഖമാണെങ്കിൽ പോലും തിരുസഭയുടെ പഠനമനുസരിച്ച് ഇത് ഒരു യാത്രയുടെ പ്രവേശിക്കൽ മാത്രമാണ്. ഒരു തീർത്ഥാടനത്തിൽ ദൈവവുമായിട്ട് മനുഷ്യൻ ഇവിടെ തീർത്ഥാടനം ചെയ്യുമ്പോൾ ദൈവത്തെ കണ്ടുമുട്ടുന്ന സമയമാണ് മരണം. അപ്പം ഇതെല്ലാ മനുഷ്യനും ഉണ്ട്. അപ്പോൾ ദുഃഖമാണെങ്കിൽ പോലും നമ്മുടെയൊക്കെ വിശ്വാസം ഈ ഈ പ്രതീക്ഷയോടെ, വിത്ത് ഹോപ്പ്, ഈ പ്രതീക്ഷയോടെ ജീവിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് ഇന്ന് നമ്മൾ മരിച്ചുപോയ നമ്മുടെ സഹോദരൻ ജോണിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴൊക്കെ തിരുസഭ പഠിപ്പിക്കുന്നത് പോലെ എല്ലാ മനുഷ്യനും ദൈവവുമായിട്ട് ചേരേണ്ടിയിരിക്കുന്നു. കാരണം ഇതാണ് മനുഷ്യാവതാര രഹസ്യം. അങ്ങനെയാണ് മനുഷ്യാവതാര രഹസ്യത്തിൽ ദൈവം മനുഷ്യനായി ജനിച്ചത് കാരണം എല്ലാ മനുഷ്യനും ദൈവവുമായിട്ട് ചേരേണ്ടിയിരിക്കുന്നു. ആ ഒരു ചേർച്ചയുടെ ആദ്യ ഭാഗമാണ് ജ്ഞാനസ്നാനം. പിന്നെ മനുഷ്യനായ നമ്മുടെ ഒരു യാത്ര, നമ്മുടെ തെറ്റുകൾ, കുറ്റങ്ങൾ, കുറവുകൾ, ഷോർട്ട് കമ്മിങ്സ് ഒക്കെ ഉണ്ടാകും. എങ്കിലും ദൈവത്തിനെ ചേരുന്ന ഒരു സമയമാണ് മരണം. അപ്പം ആ സന്തോഷത്തിന്റെ ദിവസത്തിൽ ഇന്ന് ഈ സഹോദരൻ ദൈവവുമായിട്ട് ചേർന്നതിന്റെ നാൽപ്പത്തൊന്നാം ദിവസം, നടത്തുന്ന സാഹചര്യമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഇവനിലൂടെ പ്രാർത്ഥിക്കുക, ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന്. അപ്പം പ്രത്യേകിച്ച് ഇന്ന് ഈ പ്രാർത്ഥനയ്ക്ക് വന്ന എല്ലാവരും നമുക്ക് ഈ മരിച്ച ഈ സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കുക. എന്തെങ്കിലും തടസ്സങ്ങൾ ഈ സഹോദരൻ ജീവിതത്തിലുണ്ടെങ്കിൽ ദൈവം മാറ്റി ദൈവവുമായിട്ട് ഒത്തുചേർന്ന് നിത്യവിശ്രാന്തിയിൽ, നിത്യസ്നേഹത്തിൽ, നിത്യസമാധാനത്തിൽ, നിത്യതയിൽ ജീവിക്കാനുള്ള കൃപ കൊടുക്കണമെന്നും നമുക്ക് പ്രത്യേകിച്ച് പ്രാർത്ഥിക്കാം.
നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് ഞങ്ങളുടെ
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോണത്താൽ മോക്ഷത്തിൽ ചേരുവാനിടയാകട്ടെ.
നിത്യപിതാവേ,
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾ തമ്പുരാന്റെ മനോണത്താലെ മോക്ഷത്തിൽ ചേരുവാൻ അനുഗ്രഹമുണ്ടായി.
നമ്മളൊക്കെ വന്നു എന്നറിയണ്ടേ?
രാജേഷിന്റെ
ഇവിടെ സീറ്റ് ഉണ്ടായിരുന്നല്ലേ? ആ, എന്നാ ഇരുന്നോ.
ആ, ഒരാളെയും കൂടി അവിടെ ഇരുത്താം. ഇത് ഇവിടെ കൊടുക്കും മോനെ, അവിടെ കൊടു. വന്നവരെയൊക്കെ നമ്മൾ കാണണ്ടേ അല്ലേ? ആ, ഞാൻ വരാം. ഒരു ഒരു പ്ലേറ്റ് അവിടെ വെച്ചാൽ മോനെ. ആ, വന്നിട്ട് കാണണ്ടേ?